നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. ഏറ്റവും ഖൈറായ ദുആ അറഫ ദിവസത്തിലെ ദുആ ആകുന്നു. ഇത് ഹാജിമാർക്കും അല്ലാത്തവർക്കും ബാധകമാണ് എന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, വഹ്ദഹു ലാ ശരീക ല, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്കു, അവനാണ് ആധിപത്യം, വലഹുൽ ഹംദു, സർവസ്തുതികളും അവനാണ്, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈ ദിക്റുകൾ യൗമു അറഫയുടെ ദിവസം നമ്മൾ ധാരാളമായി വർദ്ധിപ്പിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു, അള്ളാഹു തൗഹീദിൻ്റെ സാക്ഷ്യം സ്വീകരിച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തെ ഈ തൗഹീദിൻ്റെ ദിക്റുകൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്, വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫാ ദിവസം ധാരാളമായി ദിക്റ് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അറഫാ ദിവസം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹിൽ അമലു ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്വമേറിയ ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങൾ. ഫഅക്സിറു ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. അന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ, മറ്റൊരു റിവായത്തിൽ തസ്ബീഹുമുണ്ട്, സുബ്ഹാനല്ലാഹ്. ഈ ദിക്റുകൾ ഇതെല്ലാം തൗഹീദുമായി ബന്ധപ്പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ദുൽഹജ്ജ് 9 യൗമ അറഫയുടെ ദിവസം ഈ പ്രധാനപ്പെട്ട 10 ദിവസങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ തൗഹീദിൻ്റെ ദിക്റുകൾ ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യൽ, ഇതെല്ലാം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിൽ അനിവാര്യമാണ്. അതേപോലെ തന്നെ മറ്റ് എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നമുക്ക് ഈ ദിവസം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യേണ്ടതുണ്ട്. ഇബ്നു അബീ ശൈബ അദ്ദേഹത്തിന് മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല സൽക്കർമ്മങ്ങളെ മറ്റേതൊരു ദിവസത്തേക്കാളും കൂടുതലായി ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അന്ന് മറ്റ് എല്ലാ സൽക്കർമ്മങ്ങളും യൗമ അറഫയിൽ നമുക്ക് വർദ്ധിപ്പിക്കാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത്, യുസ്തഹബ്ബുൽ ഇക്സാറു മിൻ ഹാദ ദിക്രി വദ്ദുആ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്ർ യൗമ അറഫയുടെ ദിവസം ധാരാളമായി വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ഏറ്റവും ഖൈറായ ദുആ യൗമ അറഫയുടെ ദിവസമാണ്. ധാരാളമായി ദുആ ചെയ്യുക. നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ഇണകൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, കുടുംബക്കാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, പണ്ഡിതന്മാർക്ക് വേണ്ടി, നമ്മുടെ ഉസ്താക്കന്മാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയും അദ്ദേഹം പറയാണ്, വയജ്തഹിദു ഫീ ദാലിക്, വളരെ നന്നായി അധ്വാനിക്കുക. ഫഹാദൽ യൗമു അഫ്ളലു അയ്യാമിസ്സന ലിദ്ദുആ, ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ദുആ, ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന ദുആക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് യൗമ അറഫ. ഈ ഒരു ചാൻസ് ആ ഒരൊറ്റ ദിവസമാണുള്ളത്. വഹുവ മുഅ്ളമുൽ ഹജ്ജി വ മഖ്സൂദു, ഹജ്ജിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. വൽ മുഅവ്വലു അലൈഹി ഫയംബഗി അൻ യസ്തഫ്രിഗൽ ഇൻസാനു വുസ്അഹു ഫി ദിക്രി വദ്ദുആഇ വ ഖിറാഅത്തിൽ ഖുർആൻ.
ദിക്റുകൾ, ദുആകൾ, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, വ അൻ യദ്ഉ ബി അൻവാഇൽ അദ്ഇയ, വ്യത്യസ്തങ്ങളായ ദുആകൾ, വയഅതി ബി അൻവാഇൽ അദ്കാർ, വ്യത്യസ്തമായ ദിക്റുകൾ, വയദ്ഉ ലി നഫ്സിഹി വ വാലിദൈഹി വ അഖാരിബി, സ്വന്തത്തിന്, മാതാപിതാക്കൾക്ക്, കുടുംബക്കാർക്ക്, വ മശായിഖിഹി, അവരുടെ ഷെയ്ഖുമാർക്ക്, വസ്ഹാബിഹി, അവരുടെ ആളുകൾക്ക്, വഅസ്ദിഖാഇഹി വഅഹ്ബാബിഹി, കൂട്ടുകാർക്ക്, പ്രിയപ്പെട്ടവർക്ക്, വസായിരി മൻ അഹ്സന ഇലൈ, നമുക്ക് നന്മ ചെയ്ത ധാരാളം ആളുകളുണ്ടാവും അവർക്ക്, വ ജമീഇൽ മുസ്ലിമീൻ, മറ്റു മുഴുവൻ മുസ്ലിമീങ്ങൾക്കും, അങ്ങനെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, ഖുർആൻ ഓതുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അങ്ങനെ ഈ ദിവസത്തെ പരിപൂർണമായും ഉൾപ്പെടുത്തുക. അതോടൊപ്പം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, ഖേദിച്ചു മടങ്ങുക, നരകമോചനം അള്ളാഹുവിനോട് ആവശ്യപ്പെടുക, സ്വർഗപ്രവേശനം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവശ്യപ്പെടുക. ആ ദിവസത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നുള്ളത് തൗഹീദ് തിരിച്ചറിയൽ തന്നെയാണ്, തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ്. എല്ലാ നിലക്കുമുള്ള ചെറുതും വലുതുമായ ശിർക്കുകളിൽ നിന്നെല്ലാം മുക്തരാവുകയും അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. ആ നിലക്കൊക്കെയാണ് അറഫ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സിയാമു യൗമി അറഫ, യൗമു അറഫയുടെ ദിവസത്തിലെ നോമ്പ്, അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ അസ്സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹു, 2 വർഷത്തിലെ അഥവാ തൊട്ടു മുമ്പുള്ള വർഷത്തിലെയും അതിനുശേഷം വരുന്ന വർഷത്തിലെയും പാപങ്ങൾ യൗമു അറഫയുടെ നോമ്പിലൂടെ പൊറുക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അറഫയുടെ ദിവസം ദുൽഹജ്ജ് 9-ന് നോമ്പ് നോറ്റാൽ അതിലൂടെ ലഭിക്കുന്ന ശ്രേഷ്ഠത എന്താണ്? 2 വർഷത്തിലെ പാപങ്ങളാണ് മായ്ക്കപ്പെടുന്നത്. അത് വലിയ പാപമല്ല, മറിച്ച് ചെറിയ പാപങ്ങൾ. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? വലിയ പാപങ്ങളൊക്കെ ആളുകൾ ചെയ്യുക എന്നുള്ളത് അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ചെറിയ പാപങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും നിരന്തരമായി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ അതെല്ലാം മായ്ക്കപ്പെടുന്നതാകുന്നു. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സൂറത്തു നിസായിലെ 31-ൽ, ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമ. അള്ളാഹു നിഷിദ്ധമാക്കിയ വലിയ പാപങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചാൽ നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാകുന്നു. എന്നാൽ വലിയ പാപങ്ങൾ സംഭവിച്ചാൽ അതിന് തൗബ നിർബന്ധമാണ്. വലിയ പാപങ്ങൾക്ക് തൗബ നിർബന്ധമാണ്. എന്നാൽ ചെറിയ പാപങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിലൂടെയും നമസ്കാരത്തിലൂടെയുമെല്ലാം പൊറുക്കുന്നതാകുന്നു. അപ്രകാരം 2 വർഷത്തിലുള്ള മുഴുവൻ ചെറിയ പാപങ്ങളും പൊറുക്കപ്പെടും. 2 വർഷമെന്ന് പറയുമ്പോൾ നമ്മളതിനെ നിസ്സാരമായി കരുതരുത്. ഏകദേശം 730ഓളം ദിവസങ്ങളിൽ സംഭവിച്ച ചെറിയ പാപങ്ങളെല്ലാം തന്നെ ഈ ഒരൊറ്റ ദിവസത്തെ നോമ്പിലൂടെ മായ്ക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ യൗമു അറഫയുടെ ദിവസം, ആ ദിവസത്തിലെ നോമ്പിനെ നമ്മൾ നിസ്സാരമായി കരുതരുത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ദിവസം നോമ്പനുഷ്ഠിക്കേണ്ടതാണ്.